പറ പറ. ഇന്ന് നമ്മള് സ്നേഹതീരം വന്നു.
ഇന്ന് നമ്മൾ വന്നോ
Skating സ്കൂട്ടർ കൊണ്ട് പ്ലേ ചെയ്യാൻ വന്നു.
തേടി തുതൽ തുണ്ട് തേടി നിന്നു.
Aunty ഉണ്ട്, അച്ചമ്മയുണ്ട്, അച്ഛനുണ്ട്, വാവയുണ്ട്, ഞാനുണ്ട്.
അന്തിണ്ട് അതമൈണ്ട് അത്തൈണ്ട് വാവുണ്ട് അതുണ്ട്.
ഓക്കെ, ഹലോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ തൃശ്ശൂർ ജില്ലയിലുള്ള സ്നേഹതീരം ബീച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര നേരമല്ലേ നമ്മൾ നമ്മുടെ മക്കളെ വീടിനകത്ത് തന്നെ, നമ്മൾക്കും പുറത്തു പോകാൻ ടൈമില്ല, കുട്ടികളെയും പുറത്ത് കൊണ്ടുപോകാൻ നമുക്ക് ടൈമില്ല. അപ്പോൾ നമ്മളെപ്പോഴും അവർക്ക് വേണ്ടി ഒരു ടൈം എപ്പോഴും മാറ്റി വെക്കണം. കാരണം വീടിനകത്ത് ആ ഒരു നാല് ചുവരിനുള്ളിലാണല്ലോ അവർ ഈ ടോയ്സും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ ഒന്ന് ഉള്ളിലേക്ക് തന്നെ ഒന്ന് വലിഞ്ഞു പോണത്. അപ്പോൾ നമ്മളെപ്പോഴും അവർക്ക് വേണ്ടി ഒരു ടൈം കണ്ടെത്തണം. പറ്റുന്ന ടൈമിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പുറത്ത് പോകണം, കുട്ടികൾക്കെല്ലാം കാണിച്ചു കൊടുക്കണം, അവർ കുറേയൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. കാരണം വീട്ടിലുള്ളവരുടെ മുഖം മാത്രമല്ല, കൂടെ ചുറ്റുമുള്ളവരെ കാണാനും അവരോട് ഇൻട്രാക്ട് ചെയ്യാനും മറ്റുള്ളവരോട് സ്നേഹം കാണിക്കാനൊക്കെ അവരെ നമ്മൾ പഠിപ്പിക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് പുറത്തെന്നും പോകുന്നത് പോലെ തന്നെ ഇന്ന് നമ്മൾ വന്നത് നമ്മുടെ സ്നേഹതീരം ബീച്ചിലാണ്. പണ്ടത്തെ പോലെ വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല, എന്നാലും ഇവർക്ക് പ്ലേ ചെയ്യാനൊക്കെ അത്യാവശ്യം ഒരു അറ്റ്മോസ്ഫിയർ അവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ വീടിനകത്താണ് അവൻ ഈ ഒരു Skating സ്കൂട്ടറും കൊണ്ട് പ്ലേ ചെയ്യാറ്. പക്ഷേ അധികം സ്പേഷ്യസ് അല്ലാത്തതുകൊണ്ട് തന്നെ എപ്പോഴും അവനൊരു ബോറിംഗ് ആണ് ഇതുകൊണ്ട് കളിക്കുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് വാങ്ങിച്ചു കൊടുക്കാഞ്ഞത് തന്നെ എവിടെയെങ്കിലും വീഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ, വല്ല പൊട്ടലോ മുറിവൊക്കെ ഉണ്ടാവോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ശരിക്കും നമ്മളിത് വാങ്ങിച്ചു കൊടുക്കാഞ്ഞത്. പക്ഷേ അവൻ്റെ Aunty അത് കൊണ്ടുവന്ന സമയത്ത് അത് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അവൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അതിൻ്റെ. അപ്പോൾ എത്ര ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ അതിശയിച്ചു പോയി. അവൻ അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അത് യൂസ് ചെയ്ത് ഞങ്ങളുടെ മുമ്പിൽ ഓടിച്ച് കാണിച്ചത്. അപ്പം തന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. ശരിക്കും നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ ലേറ്റായ പോലെ തോന്നി കേട്ടോ. കാരണം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ വീഴാതിരിക്കാനായിട്ട് നമ്മളുടെ ആ മുട്ടിലും മറ്റേ തലയിലിടുന്ന നമ്മളുടെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ കുറച്ച് റിസ്ക് ആയിട്ടുള്ള TOYS നമ്മൾ വാങ്ങിച്ചു കൊടുക്കുള്ളൂ എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അവൻ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് മുന്നിലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോ എന്താ പറയുക കാര്യങ്ങൾ പെട്ടെന്ന് അവർ പഠിച്ചെടുക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നി. അപ്പം ഈ ഒരു സംഭവം കൊണ്ട് ഒന്നുകൂടി ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി എൻജോയ് ചെയ്യാൻ പറ്റും, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പുറത്ത് ഇങ്ങനെയുള്ളൊരു സ്ഥലം ചൂസ് ചെയ്തത്. അപ്പോൾ അവിടെ അവൻ അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ, അടിപൊളിയായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുൻപ് യൂസ് ചെയ്ത് എവിടേക്കോ ശരിക്കും പറഞ്ഞാൽ കോച്ചിങ്ങിന് പോയ പോലെയൊക്കെയുള്ളൊരു പ്രതീതിയാണ് ഞങ്ങൾക്ക് തോന്നിയത്.
നമുക്കെപ്പോഴും നമ്മളുടെ മക്കൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ നമ്മളും എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ. അതേ എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടോയ് വേണമെന്ന് പറഞ്ഞ് അപ്പുറത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അവരും ഇങ്ങനെയൊക്കെ ഓരോന്ന് പുതിയതായിട്ട് നമുക്ക് എക്സ് യൂസ് ചെയ്ത് പഠിക്കാനുള്ള ഓരോരോ ടെൻഡൻസി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അവർ വിചാരിക്കുന്നത്, നമ്മളെക്കാളൊക്കെ എത്രയോ മുന്നിലായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം എന്തായാലും അവന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോയാണ്. ആൻറ്റിയാണ് വാങ്ങിച്ചു കൊടുത്തത്. ഖത്തറിൽ നിന്നാണ് Aunty വന്നത്. അപ്പം Aunty അവിടെ സെറ്റിൽഡാണ്. ആൻറ്റിയും അങ്കിളും കൂടെ പോയിട്ട് ചാച്ചുവിന് വാങ്ങിച്ചുകൊണ്ട് വന്ന ടോയാണ് കേട്ടോ ഇത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കുറച്ച് എക്സ്ട്രാ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, കുറച്ച് ഒതുങ്ങിയിരിക്കാത്ത, എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക്, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടോയ് വളരെ യൂസ്ഫുള്ളാണ്. കാരണം ചാച്ചുവിനെ നമ്മൾ ഡോക്ടറെ കാണിച്ച സമയത്ത് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവന് അധിക എനർജി ഉള്ള കുട്ടിയാണെന്ന് വെച്ചാൽ എക്സ്ട്രാ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. അപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവനൊരു പഞ്ചിങ് ബാഗ് വാങ്ങിച്ചു കൊടുക്കാനായിട്ടാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. പഞ്ചിങ് ബാഗ് എന്ന് പറയുമ്പോൾ അവരെപ്പോഴും ഇങ്ങനെ പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് എക്സ്ട്രാ എനർജി ഉള്ളത് അതിൽ പൊയ്ക്കോളും, പിന്നീട് ആൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുന്ന പോലെ ആവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഞ്ചിങ് ബാഗിനേക്കാളും എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം ഇത് കുറച്ചുകൂടി നമ്മുടെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ ഒരു സൈക്കിളിൻ്റെ ഒക്കെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ കൂടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടോയ് നല്ല യൂസ്ഫുള്ളാണ് അവർക്ക്. കുറച്ചുകൂടി നമുക്കിതിൽ തന്നെ അവരുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു ഹാൻഡിലുണ്ടല്ലോ, അത് നമുക്ക് അതിൻ്റെ ലെങ്ത്ത് കൂട്ടാനും അതുപോലെ തന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ കുറയ്ക്കാനും ഒക്കെ പറ്റുന്നൊരു ഒരു ടോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടോയ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾക്കൊരു റിലാക്സബിളാണ്. പക്ഷേ പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ വീഴുന്നുണ്ടോയെന്ന് നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രാക്ടീസ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങനത്തെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അച്ചമ്മയുണ്ട്, ചാച്ചുവിൻ്റെ Aunty ഉണ്ട്, ആൻറ്റിയുടെ മോനുണ്ട്, പിന്നെ ഞങ്ങളും ഉണ്ട് കൂടെ. അപ്പം നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ പുറത്ത് കൊണ്ടുപോകണമെന്ന്, കാരണം അവരെത്ര നേരം നമ്മളെപ്പോലെ അവർ വീട്ടിൽ കുത്തിയിരിക്കുക ടി വി കാണുക ഒന്നും ചെയ്യില്ല. അവർക്കെപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് പോകണം, ഔട്ടിങ്ങിന് പോകണം, അവർക്ക് എപ്പോഴും എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതിന് വേണ്ടി നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ CHAACHU എൻജോയ് ചെയ്യുന്ന മൊമെൻറ്റ്സാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിരുന്നത് ഇപ്പോൾ.